ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് അവന്റെ വിധി വിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും എല്ലാ സന്ദർഭത്തിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയത്ത് ചെയ്യുകയാണ്. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന്റെ ദൃശ്യങ്ങൾ മീഡിയയിലൂടെ ധാരാളമായി കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മൾ ഓരോരുത്തരും ഇപ്പോഴുള്ളത്. നൂറ്റി എഴുപത്തിയൊന്ന് രാജ്യങ്ങളിൽ നിന്നായി പതിനാറ് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി ഇരുന്നൂറ്റി മുപ്പതിലധികം ഹാജിമാർ ഇന്നവിടെ സംഗമിച്ചിട്ടുണ്ട്. കൂടാതെ സൗദി അറേബ്യയിലെ ഹാജിമാരും ഉണ്ടാവും. ഇന്നലെ ഹാജിമാര് അറഫയിൽ സംഗമിച്ചു. അള്ളാഹുവിനോട് അകമുരുണ്ടുകൊണ്ട് അവരെല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്തു. അതിനുശേഷം മുസ്ദലിഫയിൽ രാപ്പാർത്തു. പുലർച്ചെ അവർ മിനയിലെത്തി ജംറത്തുൽ അഖബയിൽ കല്ലെറിഞ്ഞ് ഇന്ന് ബലിയറുക്കുകയും മുടിയെടുക്കുകയും ഒക്കെ ചെയ്ത് ഹജ്ജിന്റെ തവാഫ് ചെയ്യുന്ന സന്ദർഭത്തിലാണുള്ളത്. ഇനി അയ്യാമുത്തശ്രീക്കിന്റെ ദിനങ്ങളിൽ കല്ലേറ് കൂടി പൂർത്തിയാക്കി തവാഫുൽ വിദാവ് കൂടി കഴിഞ്ഞാൽ ഹാജിമാർ അവരുടെ നാടുകളിലേക്ക് തിരിച്ചുള്ള യാത്ര ആരംഭിക്കുകയായി. അള്ളാഹു അവരിൽ നിന്നെല്ലാം ആ ഹജ്ജ് മഖബൂലും മബ്റൂറുമായ ഹജ്ജായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. യാതൊരു പ്രയാസങ്ങളുമില്ലാത്ത ഇല്ലാതെ ആ ഹാജിമാർക്ക് അവരുടെ നാടുകളിലേക്ക്, കുടുംബങ്ങളിലേക്ക് തിരിച്ചെത്താനുള്ള തൗഫീക്ക് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. ഈ ഒരു ഘട്ടത്തിൽ നാട്ടിലുള്ള നമുക്ക് ഓരോരുത്തർക്കും എന്താണ് ചെയ്യാനുള്ളത് എന്ന് നാം ചിന്തിക്കേണ്ടതുണ്ട്. അതിലേറ്റവും സുപ്രധാനമായ കാര്യം ഇന്നത്തെ ദിവസമുള്ള ദുൽഹിജ്ജ ഒമ്പതിലെ അറഫ നോമ്പ് തന്നെയാണ്. അൽഹംദുലില്ലാഹ്, ഇന്ന് മിക്കവാറും ആളുകൾ ആ നോമ്പുകാരായിരിക്കും. അള്ളാഹു അത് നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. അതോടൊപ്പം തന്നെ ഈ സന്ദർഭത്തിൽ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം, ഈ ഇരിക്കുന്ന കൂട്ടത്തിൽ രണ്ട് മൂന്ന് തരം ആളുകളാണ് ഉണ്ടാവുക. ഒന്ന്, ഇതുപോലെ ഒരു നാളിൽ ഒരു ദിവസത്തിൽ ഹജ്ജ് കർമ്മം പൂർത്തീകരിച്ച് വന്ന ആളുകൾ നമ്മുടെ പള്ളിയിലുണ്ടാവും. അത്തരം ആളുകൾ ഈ സന്ദർഭത്തിൽ ഈ ഹജ്ജിന്റെ ഓർമ്മകളും കാഴ്ചകളും ആ അറഫ മലയടിവാരത്തിലുള്ള ആ ആൾക്കൂട്ടങ്ങളും ഒക്കെ കാണുമ്പോൾ അവരവരുടെ ഹജ്ജിന് പോയ ആ ഒരു അനുഭവങ്ങളും സന്ദർഭങ്ങളുമൊക്കെ ഓർക്കുന്നുണ്ടാവും. ആ ഓർമ്മ നമുക്ക് ഒരു വീണ്ടും വിചാരത്തിന് കാരണമാകണമെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ ഹജ്ജ് ചെയ്ത് വന്ന ശേഷം ഇപ്പോൾ നമ്മുടെ ജീവിതം എങ്ങനെയുണ്ട്, എത്രത്തോളം നമ്മൾ സൂക്ഷ്മതയോടുകൂടി ജീവിക്കുന്നുണ്ട്, ആ ഹജ്ജിന്റെ പരിശുദ്ധി നമ്മൾ എത്രത്തോളം കാത്തു സൂക്ഷിക്കുന്നുണ്ട് എന്ന ഒരാത്മവിചാരണ ഹജ്ജ് ചെയ്ത ആളുകൾ എപ്പോഴും നടത്തിക്കൊണ്ടിരിക്കണം. ഹാസിബു അൻഫുസക്കും ഖബ്ല അൻ തുഹാസിബു എന്ന് പറഞ്ഞല്ലോ. നിങ്ങൾ യഥാർത്ഥ വിചാരണ വരുന്നതിന് മുമ്പ് നിങ്ങൾ സ്വന്തമായ ഒരു വിചാരണക്ക് നിങ്ങൾ തയ്യാറാകണം എന്ന് പ്രമാണങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഹജ്ജ് ചെയ്ത ആളുകൾക്ക് കൂടുതൽ ഉത്തരവാദിത്തമുണ്ട് എന്നാണ് ഞാൻ പറയുന്നത്. കാരണം അവരുടെ ജീവിതത്തിലെ ഒരു ഹജ്ജ് കഴിഞ്ഞു. ഒരു കുഞ്ഞ് പ്രസവിച്ചതുപോലെ പരിശുദ്ധിയായി മടങ്ങാൻ ഹജ്ജിലൂടെ സാധിക്കുമെന്നാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. പക്ഷെ അങ്ങനെ മടങ്ങി വന്നതിന് ശേഷം നമ്മുടെ ഹൃദയത്തിൽ വീണ്ടും കറകൾ വന്നിട്ടുണ്ടോ, വരുന്നുണ്ടോ, നമ്മൾ അവസാനിപ്പിച്ച തിന്മകളിലേക്ക് നമ്മൾ പിന്നീട് തിരിച്ചു പോയിട്ടുണ്ടോ എന്ന ഒരു ആത്മവിമർശനത്തിന്റെ കൂടി സമയമാണിത്. ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നീ ഹജ്ജ് ചെയ്ത ആളല്ലേ, നീയൊക്കെ ഹജ്ജ് ചെയ്തിട്ട് ഇപ്പൊ എന്താ കാര്യം എന്ന് നമ്മളോട് മറ്റൊരാൾ ചോദിക്കുന്ന ഒരു ഘട്ടം, ഒരു സന്ദർഭം ഒരിക്കലും ഉണ്ടായിക്കൂടാ എന്നാണ് പറഞ്ഞതിന്റെ ചുരുക്കം. കാരണം എന്താണെന്ന് വെച്ചാൽ ജീവിതത്തിന്റെ തുടക്കമല്ല പ്രധാനം, ഒടുക്കമാണ്. വഅബ്ദുദ് റബ്ബക ഹത്താ യഅ്തിയകൽ യഖീൻ, വിശുദ്ധ ഖുർആൻ പറഞ്ഞതാണ്. വഅബ്ദുദ് റബ്ബക, നീ നിന്റെ റബ്ബിന് ഇബാദത്ത് എടുത്തുകൊണ്ടേയിരിക്കണം. ഏതുവരെ? ഹത്താ യഅ്തിയകൽ യഖീൻ, ആ യഖീൻ വരുന്നത് വരെ. അഥവാ യഖീൻ എന്ന് പറഞ്ഞാൽ മരണം വരുന്നത് വരെ എന്നാണ്. അത് മരിച്ച് ഈ ഭൂമിയിൽ നിന്ന് നമ്മൾ വീഴുന്ന സമയം വരെ അള്ളാഹുവിന് ഇബാദത്തെടുത്ത് അവന്റെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരും ജീവിക്കേണ്ടത്. ചില ആളുകളൊക്കെ ജീവിതത്തിന്റെ തുടക്കത്തിൽ വളരെ മോശമായ രീതിയിലായിരിക്കും അവർ മുന്നോട്ട് പോയിട്ടുണ്ടാവുക. പക്ഷേ ആ അവസാന കാലഘട്ടത്തായിരിക്കും എല്ലാം പശ്ചാത്തപിച്ച് ഹജ്ജ് ചെയ്ത് തൗബ ചെയ്ത് മടങ്ങി അള്ളാഹുവിന്റെ ഇഷ്ടം സമ്പാദിച്ചുകൊണ്ട് തിരിച്ചു പോകുന്ന എത്ര ആളുകൾ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ചില ആളുകൾ നേരെ തിരിച്ചുണ്ട്. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയും പിന്നെ ജീവിതത്തിന്റെ ഏതോ ഒരു എഡ്ജിൽ വെച്ച് ഇറങ്ങിപ്പോയി പിന്നീട് തെറ്റായ ആശയങ്ങളിലൂടെ പോയി അങ്ങനെ ഇസ്ലാമിനോട് യുദ്ധം പ്രഖ്യാപിച്ചുകൊണ്ട് മരണപ്പെട്ടു പോയ ആളുകളെയും നമുക്ക് കാണാൻ കഴിയും. അപ്പൊ ജീവിതത്തിന്റെ തുടക്കം എന്ന് എങ്ങനെ എന്നതിലപ്പുറം അവസാനിക്കുന്നത് എങ്ങനെ എന്നതാണ് പ്രധാനം. ഖുതുബയുടെ ആമുഖത്തിൽ ഓതി വെച്ചല്ലോ, വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, നിങ്ങൾ മുസ്ലിങ്ങളായിക്കൊണ്ടല്ലാതെ ഒരിക്കലും മരിക്കരുത്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്ന കാരണം എന്ന് വെച്ചാൽ എപ്പോഴും നമ്മുടെ ഹൃദയം മാറാം, നമ്മുടെ മനസ്സ് മാറാം. അതുകൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കണം, നമ്മൾ ചെയ്ത ആ ഹജ്ജിന്റെ പരിശുദ്ധി മരിക്കുന്നത് വരെ, നമ്മുടെ താടി കൂട്ടിക്കെട്ടുന്ന ആ സന്ദർഭം വരെ കാത്തു സൂക്ഷിക്കാൻ ഹജ്ജ് ചെയ്ത ആളുകൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പിന്നെ മറ്റൊരു വിഭാഗം ഹജ്ജ് ചെയ്യാത്തവരാണ്. അവർ ചെയ്യാൻ ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല, പല കാരണങ്ങളാൽ സാധ്യമാകാത്തത് കൊണ്ടാണ്. എന്നാൽ അവരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെ ശരീരം കൊണ്ടും സമ്പത്ത് കൊണ്ടും അതിന് സാധ്യമാകുന്ന ആളുകൾ, അങ്ങനെയാണല്ലോ, നിങ്ങൾക്ക് സാധ്യമാകുന്ന ആളുകൾ അവിടെ എത്തി ഹജ്ജ് ചെയ്യൽ നിർബന്ധമാണ് എന്നാണ് ഇസ്ലാം കാര്യത്തിൽ അഞ്ചാമത്തെ കാര്യം. ചെയ്തിട്ടില്ലെങ്കിൽ വലിയ കുറ്റമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ സാധ്യമായ ആളുകൾ ഒരിക്കലും വൈകിപ്പിക്കരുത്. അത് വൈകിപ്പിച്ചു കൊണ്ടുപോവുക എന്നത് ശരിയല്ല. കാരണം വൽ ഹജ്ജുൽ മബ്റൂർ ലൈസ ലഹു ജസാഉൻ ഇല്ലൽ ജന്ന എന്നാണ്. മബ്റൂറായ ഒരു ഹജ്ജ് ചെയ്താൽ അതിന് സ്വർഗമല്ലാതെ വേറെ ഒരു സമ്മാനവുമില്ല, അതിന് പ്രതിഫലവുമില്ല എന്നാണ്. ഹജ്ജ് ചെയ്താൽ അയാൾ സ്വർഗത്ത് പോണ കാര്യമാണ്. അപ്പൊ നമ്മളെ സമ്പാദ്യത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ സ്വർഗം വാങ്ങാനായിരിക്കണം കൊടുക്കേണ്ടത്. അപൂർവ ചില ആളുകളെങ്കിലും ഓരോ വർഷവും ഹജ്ജിന് പോകണമെന്നിങ്ങനെ കരുതും. എന്നിട്ട് ഓരോ വിഷയങ്ങൾ അവനെ മനസ്സിൽ വരും. ആ പ്രശ്നം കൂടി കഴിയട്ടെ, ഈ പ്രശ്നം കൂടിയും കഴിയട്ടെ, ആ കുട്ടിന്റെ കല്യാണം കൂടിയും കഴിയട്ടെ, അങ്ങനെ കഴിഞ്ഞു കഴിഞ്ഞ് ആ പേരക്കുട്ടിന്റെ കല്യാണം കൂടിയും കഴിയട്ടെ എന്ന് പറഞ്ഞ് എല്ലാ ബാധ്യതകളും അവസാനിച്ച ശേഷം ചെയ്യേണ്ടതാണ് ഹജ്ജ് എന്നൊരു തെറ്റിദ്ധാരണ ആളുകൾക്കുണ്ട്. അങ്ങനെയല്ല, നമുക്ക് അത്യാവശ്യം ഹജ്ജ് ചെയ്യുവാനുള്ള അതിനുള്ള ഒരു പണവും അതുപോലെ തന്നെ അതിനുള്ള ആരോഗ്യവും ഉണ്ട്. അതോടൊപ്പം നമ്മൾ ഇവിടുന്ന് രണ്ടു മാസം മാറി നിന്നാൽ നമ്മൾ വീട് പട്ടിണി കിടക്കൂല എന്നുണ്ടെങ്കിൽ ആ ഹജ്ജ് ചെയ്യണം, അതാണ് ഇതിന്റെ ശരി. അപ്പൊ അതിന് പകരം അത് നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു സ്വഭാവം ഉണ്ടാകരുത്. കാരണം നമുക്ക് സമ്പത്തുണ്ടാകുമ്പോൾ ആരോഗ്യം ഉണ്ടായിക്കൊള്ളുന്നില്ല, ആരോഗ്യം ഉണ്ടാകുമ്പോൾ സമ്പത്ത് ഉണ്ടായിക്കൊള്ളുന്നില്ല. എല്ലാം റെഡിയായി കഴിഞ്ഞാൽ എത്ര ആളുകൾ ഹജ്ജിന് പണമടച്ചിട്ട് പെട്ടെന്ന് അതിന് പോകാൻ കഴിയാതെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ തന്നെ നമ്മളതിന് സാക്ഷികളായിട്ടുണ്ട്. അപ്പൊ ഹജ്ജ് ചെയ്യുക എന്നുള്ളത് പടച്ചോന്റെ ഒരു തൗഫീക്ക് തന്നെ. അതുകൊണ്ട് അതൊരിക്കലും എന്ത് ചെയ്യരുത്, നമ്മൾ വൈകിപ്പിക്കരുത് എന്നതാണ് അവരോട് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതേപോലെ തന്നെ ഇനി നാട്ടിൽ കഴിയുന്നവരായിരുന്നാലും ഹജ്ജ് ചെയ്യാൻ പല കാരണങ്ങളാൽ സാധിക്കാത്തവരായിരുന്നാലും അവർക്ക് സമാനമായ പ്രതിഫലം ലഭിക്കുന്ന ധാരാളം നന്മകളുണ്ട് എന്നതുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ദരിദ്രരായ ചില ആൾക്കാർ വന്നിട്ട് പറഞ്ഞു. അവര് സമ്പന്നരായ ആളുകളെ കുറിച്ചാണ് പറയുന്നത്. പ്രവാചകരെ, ഇതാ ഞങ്ങളുടെ ഇടയിൽ കുറെ സമ്പന്നരായ ആളുകളുണ്ട്, ഞങ്ങൾ ദരിദ്രരാണ്, പാവങ്ങളാണ്. അവരൊരുപാട് നന്മകൾ ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്ക് അത്രയും നന്മ ചെയ്യാൻ കഴിയണില്ല. കാരണം അതാ വയുസല്ലൂന കമാ നുസല്ലി, ഞങ്ങൾ നിസ്കരിക്കുന്നത് പോലെ അവർ നിസ്കരിക്കുന്നുണ്ട്. വയസുമൂന കമാ നസൂമു, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് പോലെ അവർ നോമ്പ് നോൽക്കുന്നുണ്ട്. വലഹും ഫദ്ലും മിൻ അംവാലിൻ യഹുജ്ജൂന ബിഹാ വയഅ്തമിറൂന, പിന്നെ അവർക്ക് എന്തുണ്ട്? അതിനേക്കാളും വലുത് അവർക്ക് സമ്പത്തുണ്ട്. ആ സമ്പത്തുള്ളത് കൊണ്ട് തന്നെ അവർ അതുകൊണ്ട് ഹജ്ജ് ചെയ്യുന്നുണ്ട്, ഉംറ ചെയ്യുന്നുണ്ട്, വയുജാഹിദൂന ധർമ്മസമരത്തിൽ ഏർപ്പെടുന്നുണ്ട്, വയതസദ്ദഖൂന അവര് ദാനം ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ ദാനം ചെയ്യാൻ ഞങ്ങളെ ഞങ്ങളുടെ കയ്യിൽ കാശില്ല, ഉംറ ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ കാശില്ല, ഹജ്ജ് ചെയ്യാൻ ഞങ്ങളുടെ കയ്യിൽ കാശില്ല. എന്നാൽ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ധനാഢ്യന്മാരായ ആളുകളൊക്കെ അത് ചെയ്യുന്നുണ്ട്. അവർ നിസ്കരിക്കുന്നുണ്ട്, ഞങ്ങൾ നിസ്കരിക്കുന്നുണ്ട്, അവർ നോമ്പ് നോൽക്കുന്നുണ്ട്, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നുണ്ട്. പക്ഷേ നോമ്പ് നിസ്കാരമൊക്കെ രണ്ടുകൂട്ടർക്കും പറ്റുന്നുണ്ട്, ഇനി ഞങ്ങൾക്ക് ചെയ്യാൻ കഴിയുന്നില്ല. അപ്പൊ ഞങ്ങൾ എന്താ ചെയ്യാ എന്നാണ് അവർ ചോദിക്കുന്നത്. റസൂലുള്ളാഹി പറഞ്ഞ മറുപടി എന്താ അറിയോ? വകുന്തും ഖൈറ അൻതും ബൈന ളുഹ്റാനൈൻ ഇല്ലാ മൻ അമില മിസ്ലഹു തുസബ്ബിഹൂൻ വതഹ്മദൂൻ വതുകബ്ബിറൂൻ ഖൽഫ ഖൽഫ ഫീ കുല്ലി സലാത്തിൻ സലാസ വസലാസൻ സലാസൻ വസലാസീൻ. നിങ്ങൾക്കിടയിലുള്ളവരെക്കാൾ നിങ്ങൾ ഏറ്റവും ഉത്തമരായിട്ട് തീരും. ആ പറഞ്ഞ ആളുകളെക്കാളും ഒക്കെ നിങ്ങൾ ഉത്തമരായിട്ട് തീരും. എങ്ങനെ? ആ കാര്യം പ്രവർത്തിക്കുന്നവരൊഴികെ. ഏത് കാര്യം? ഏത് കാര്യം? തുസബ്ബിഹൂന, തസ്ബീഹ് ചെയ്യുക, വതഹ്മദൂൻ വതഹ്മദൂന, അതുപോലെ തന്നെ അൽഹംദുലില്ലാ എന്ന് പറയാ, വതുകബ്ബിറൂന, തക്ബീറുകൾ ചൊല്ലുക. എപ്പോ? ഖൽഫ കുല്ലി സ്വലാത്തിൻ സലാസൻ വസലാത്തീൻ, എല്ലാ നിസ്കാരത്തിന് ശേഷവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ എന്ന് ചൊല്ലുക. പിന്നെ ഒരു ഹദീസിൽ പറഞ്ഞു നൂറ് താക്കാൻ വേണ്ടി ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്ന് നൂറ് തകർക്കാൻ വേണ്ടി പറയുകയും ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ സ്ഥിരമായിട്ട് ചെയ്യുകയാണെങ്കിൽ അവരെക്കാളും നിങ്ങൾക്ക് പ്രതിഫലം കിട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. എത്ര ആളുകൾ അത് ആ മനസ്സെടുത്ത് മനസ്സ് അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ കാര്യങ്ങൾ ചെയ്യാറുണ്ട് എന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമുക്ക് നാട്ടിൽ വെച്ചുകൊണ്ട് തന്നെ ആ ഹജ്ജിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ ഉംറയിൽ നിന്ന് കിട്ടുന്ന പുണ്യത്തിനുള്ള ഒട്ടനവധി സംഗതികൾ നമ്മുടെ മുമ്പിലുണ്ട്. പക്ഷെ മുറ്റത്തെ മുല്ലക്ക് മണമില്ല എന്ന് പറയുന്നത് പോലെ അതിന് പലപ്പോഴും ആളുകൾ പലപ്പോഴും ബോധപൂർവം ശ്രദ്ധിക്കാറില്ല. വേറെ സംഗതികൾ നോക്കൂ നിങ്ങൾ. ഇപ്പൊ ഫർള് നിസ്കാരം നിർവഹിക്കാൻ പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ അതിന്റെ പ്രതിഫലത്തെ പറ്റി ഒരു ഹദീസിൽ വന്ന് നോക്കി നിങ്ങൾ. മൻ ഖറജ മിൻ ബൈതിഹി മുതതഹിറൻ, ശരിക്കും ശ്രദ്ധിക്കണം. വീട്ടിൽ നിന്ന് ഒരാൾ ഒളുവെടുത്തുകൊണ്ട് പുറപ്പെട്ടു. എവിടേക്ക്? ഇലാ സ്വലാത്തിൻ മക്തൂബ, നിർബന്ധ നമസ്കാരം നിർവഹിക്കുന്നതിന് വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെട്ടു. അയാൾക്ക് എന്ത് കിട്ടും? ഫഅജ്റുഹു, അയാൾക്ക് കൂലിയുണ്ട്, പ്രതിഫലമുണ്ട്. കഅജ്രിൽ ഹാജി വൽ മുഹ്രിമി, ഒരു ഹാജി ഇഹ്റാമിൽ പ്രവേശിച്ച ഹാജിയെ പോലെ അയാൾക്ക് പുണ്യം കിട്ടും, പ്രതിഫലം കിട്ടുമെന്നാണ്. ഹജ്ജ് ചെയ്യാൻ വേണ്ടി ഒരാൾ ഇഹ്റാം കെട്ടിങ്ങാണ്ട് അയാൾക്ക് പ്രവേശിച്ചാൽ അയാൾക്ക് കിട്ടുന്നത് പോലെയുള്ള പ്രതിഫലമാണ് വീട്ടിൽ നിന്ന് ഒളുവെടുത്ത് പള്ളിയിലേക്ക് ജമാഅത്ത് നമസ്കരിക്കാൻ വേണ്ടി വരുന്ന വ്യക്തിക്ക് ലഭിക്കുന്നത്. നമ്മളെല്ലാവരും അഞ്ചു വഖ്ത് നമസ്കരിക്കുന്ന ആളുകളാണ്. പക്ഷെ ഇങ്ങനെ ഒരു നീയത്തും ഒരു മനസ്സും എത്രത്തോളം നമുക്ക് ഉണ്ടാകാറുണ്ട്? നിങ്ങൾ ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യം. അതേപോലെ തന്നെ റസൂലുള്ളാഹി പറഞ്ഞു കാണാൻ പറ്റും, നന്മ പഠിപ്പി പഠിക്കുന്നതിനോ അല്ലെങ്കിൽ പഠിപ്പിക്കുന്നതിനോ വേണ്ടി പള്ളിയിലേക്ക് പോകുന്നവരെ പറ്റി പറഞ്ഞു നോക്കൂ നിങ്ങൾ. മൻ ഗദാ ഇലൽ മസ്ജിദ്, ഒരാള് ഒരു ദിവസം പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ ലാ യുരീദു ഇല്ലാ അൻ യതഅല്ലമ ഖൈറൻ ഔ യഅലമുഹു. അയാൾ പുറപ്പെടുമ്പോ അയാൾ ഉദ്ദേശിക്കുന്നില്ല, എന്ത് മാത്രമേ അയാൾ ഉദ്ദേശിക്കുന്നുള്ളൂ? ഒന്നുകിൽ ആ പള്ളി പോയിട്ട് രണ്ടക്ഷരം എന്തെങ്കിലും ഒന്ന് പഠിക്കണം, അല്ലെങ്കിൽ പഠിപ്പിച്ചു കൊടുക്കണം. അള്ളാന്റെ ദീന് പഠിക്കുകയോ പഠിപ്പിച്ചു കൊടുക്കുകയോ ചെയ്യണമെന്ന ഉദ്ദേശമല്ലാതെ വേറെ ഒരു ഉദ്ദേശമല്ലാതെ അയാൾ പള്ളിക്ക് പോയി. എന്നാ കാന ലഹു, അയാൾക്ക് കഅജ്രിൻ ഹാജിൻ താമ്മ ഹിജ്ജതുഹു, ഒരു ഹാജി പൂർണ്ണമായി ഹജ്ജ് ചെയ്ത കൂലി അയാൾക്ക് കിട്ടുമെന്നാണ്. നമ്മളെ മനസ്സിൽ കൊള്ളൂല. ഇത്രയും ലക്ഷങ്ങൾ ചെലവാക്കി അവിടെ പോയി ഹജ്ജ് ചെയ്ത കൂലി ഒരു പള്ളിയിലേക്ക് ദീന് പഠിക്കാൻ വേണ്ടി ഇങ്ങോട്ട് പോയാൽ അവിടെ പോയിരുന്നാ കിട്ടും എന്ന് പറഞ്ഞാൽ നമ്മളെ മനസ്സും ദഹിക്കൂല അത്. പക്ഷെ അള്ളാഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതാണ്. എത്ര നമ്മളെ പള്ളിയിൽ എത്ര ക്ലാസ്സുകൾ, എത്ര കാര്യങ്ങൾ. പക്ഷെ അത് ആളുകൾക്ക് അങ്ങനത്തെ ഒരു തോന്നലില്ലല്ലോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതായത് ഈ ആരാധനകളൊക്കെ ഒരു അത് ഒരു ഉപരിപ്ലവമായി പോകുന്നൊരവസ്ഥ. അങ്ങനെയല്ല, മറിച്ച് നമ്മുടെ കൺമുമ്പിലുള്ള കുറെ ഹൈറുകളുണ്ട്, ഹൈറാത്തുകളുണ്ട്. അത് ഈ മനസ്സോടുകൂടി ഉൾക്കൊള്ളുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. മറ്റൊന്ന് നോക്കൂ നിങ്ങൾ, ളുഹാ നമസ്കാരം നിർവഹിക്കാൻ പള്ളിയിലേക്ക് പുറപ്പെട്ടവരെ കുറിച്ച് പറഞ്ഞത് എന്താ? ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വമൻ മശാ ഇലാ സുബ്ഹത്തിൽ ളുഹാ കാന ലഹു കഅജ്രിൽ മുഅ്തമിർ. ഒരാൾ ളുഹാ നമസ്കരിക്കാൻ വേണ്ടി പള്ളിയിലേക്ക് പുറപ്പെട്ടാൽ അവന് ഒരു ഉംറ ചെയ്ത കൂലി കിട്ടും, ഉംറക്ക് ഉംറക്കാരന്റെ കൂലി കിട്ടും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് കാണാൻ പറ്റും. മറ്റൊന്ന് നോക്കൂ നിങ്ങൾ, ഹജ്ജിന് പോകാൻ മറ്റൊരാൾക്ക് സമ്പത്ത് കൊണ്ടും സാന്നിധ്യം കൊണ്ടും ഒരാൾ സഹായിക്കുകയാണ് എങ്കിൽ അതേപോലെ ഒരു പ്രതിഫലം അയാൾക്കും കിട്ടുമെന്നാണ്. മൻ ജഹസ ഗാസിയൻ, റസൂലുള്ളാഹി പറയാണ്, ഒരു യോദ്ധ ഒരാൾ ഒരാൾ യോദ്ധാവിനെ യുദ്ധത്തിന് വേണ്ടി സജ്ജമാക്കി, ഔ അല്ലെങ്കിൽ ജഹസ ഹാജൻ, ഒരാൾക്ക് ഹജ്ജിന് പോകാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു, ഔ അല്ലെങ്കിൽ ഖൽഫഹു ഫീ അഹ്ലിഹി, അയാളുടെ കുടുംബത്തെയും അയാളുടെ സ്വത്തും എല്ലാം സംരക്ഷിച്ചുകൊണ്ട് ഇവിടെ അയാൾക്ക് പിന്നിൽ നിന്നു. മൂന്ന് കാര്യം, രണ്ട് കാര്യം ഹജ്ജിനെ പറ്റി പറഞ്ഞു. ഒന്നൊരാൾക്ക് ഹജ്ജ് ചെയ്യാനുള്ള എല്ലാ സൗകര്യവും ഒരാൾ ചെയ്തു കൊടുത്തു. അല്ലെങ്കിലോ അയാള് പോ പോയി രണ്ടു മാസം കഴിഞ്ഞ് വരുന്നത് വരെ അയാളുടെ കുടുംബം, അയാളുടെ മക്കൾ, അയാളുടെ ബിസിനസ്, അയാളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ സംരക്ഷിച്ചോളാം, ധൈര്യമായിട്ട് പോയിക്കോ എന്ന് പറഞ്ഞ് അയാൾക്കൊരു നിർഭയത്വം കൊടുത്ത് അതിന് ആ ഹജ്ജിന് പോകാനുള്ള സേവനവും സൗകര്യവും അയാളുടെ കുടുംബത്തിൽ ഒരു സംരക്ഷകനുമായിട്ട് ഒരാൾ നിന്നു കൊടുക്കുകയാണ് എങ്കിൽ, പിന്നെയോ ഔ ഫത്തറ സായിമൻ, അതേപോലെ തന്നെ ഒരാളെ നോമ്പ് തുറപ്പിക്കുകയാണ് എങ്കിൽ, ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞത് എന്താ അറിയോ? കാന ലഹു, അവനുണ്ട്, മിസ്ലു ഉജൂരിഹിം മിൻ ഗൈരി അൻ യുൻതഖസ മിൻ ഉജൂരിഹിം ശൈ. അയാൾ ആ പ്രവൃത്തി കൊണ്ട്, ആ പ്രവൃത്തി ചെയ്യുന്നത് കൊണ്ട് അയാൾക്ക് എന്തൊരു കൂലിയാണോ എന്തൊരു പ്രതിഫലമാണോ കിട്ടുന്നത്, അതിൽ നിന്നൊട്ടും കുറയാതെ ഇതിന് സൗകര്യം ചെയ്തു കൊടുത്ത വ്യക്തിക്കും കിട്ടും. അതിലെല്ലാം എണ്ണി പറഞ്ഞു. യുദ്ധത്തിന് പറഞ്ഞയച്ചാൽ കിട്ടും, അതേപോലെ തന്നെ പിന്നെ ഹജ്ജിന് പറഞ്ഞയച്ചാൽ കിട്ടും, ആ ഹാജിക്ക് അയാളെ വീട്ടിൽ എല്ലാ സൗകര്യങ്ങളും നോക്കി കൊണ്ടുനടന്നാൽ അതിനു വേണ്ടി കിട്ടും, അതുപോലെ നോമ്പ് തുറപ്പിച്ചാൽ നോമ്പുകാരന്റെ കൂലി കിട്ടും. ഇതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളെ പഠിപ്പിച്ച സുപ്രധാനമായ കാര്യമാണ്. അതേപോലെ തന്നെ ജമാഅത്തായി സുബൈ നമസ്കരിച്ച ശേഷം സൂര്യോദയം വരെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് പള്ളിയിൽ തന്നെ ഇരിക്കുകയും പിന്നീട് രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്തവരെ കുറിച്ച് പറഞ്ഞു നോക്കൂ നിങ്ങൾ. മൻ സ്വല്ലൽ ഗദാത ഫീ ജമാഅത്തി, ഒരാൾ രാവിലെ ജമാഅത്തായിട്ട് നമസ്കരിച്ചു, തുമ്മ ഖഅദ, എന്നിട്ട് അവിടെ തന്നെ ഇരുന്നു, യദ്കുറുല്ലാഹ, അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട്, ഏതുവരെ, ഹത്താ തത്ലു അശംസു, സൂര്യൻ ഇങ്ങനെ ഉദിച്ചു പൊങ്ങുന്നത് വരെ. എന്നിട്ട് സുമ്മ സ്വല്ലാ റക്അത്തൈനി, എന്നിട്ട് രണ്ട് റക്അത്ത് നമസ്കരിക്കുകയും ചെയ്തു. കാനത്ത് ലഹു കാനത്ത് ലഹു അവനുണ്ട് എന്ത്, കഅജ്രി ഹജ്ജത്തിൻ വ ഉംറത്തിൻ, ഹജ്ജിന്റെയും ഉംറയുടെയും പ്രതിഫലം ആ വ്യക്തിക്ക് ലഭിക്കുമെന്നാണ്. അപ്പൊ സഹോദരങ്ങളെ, ആ അറഫ മൈതാനിയിൽ ലക്ഷക്കണക്കിന് ഹാജിമാര് നിൽക്കുന്ന രംഗവും അവരുടെ ആ തക്ബീറുകളും ആ തഹ്ലീലുകളും എല്ലാം നമ്മൾ കേൾക്കുകയും അത് മീഡിയകളിലൂടെയൊക്കെ കാണുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട ഒരു ചിന്ത എന്താണ്? പോകാത്തവർ പോകാൻ ശ്രമിക്കുക, പോയ ആൾക്കാരത് സംരക്ഷിക്കുക, ആ തഖ്വ സംരക്ഷിക്കുക. മൊത്തത്തിൽ നമ്മളെല്ലാവരും എന്ത് ചെയ്യുക, ആ ഹജ്ജിന്റെയും ഉംറന്റെയും കൂലി കിട്ടുന്ന കുറേ കാര്യം നമ്മളെ നാട്ടിലും നമ്മളെ കാഴ്ചവെട്ടിലും ഉണ്ട്. അത് മരിക്കണത് വരെ ആ അവസരം ആ നിയ്യത്ത് വെച്ചപ്പോൾ പള്ളിക്കൊക്കെ വരുമ്പോൾ എന്ത് ചെയ്യുക, ഈ ഒരു മനസ്സോടുകൂടി നേരത്തെ വരിക. അതേപോലെ തന്നെ പരമാവധി വലിയ തിരക്കുകളില്ലാത്ത മനുഷ്യന്മാരൊക്കെ ഈ കാര്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. ഇന്ന് കാണുന്നൊരു സംഭവം എന്താണെന്ന് ചോദിച്ചാൽ, പ്രായമാകുന്തോറും കുട്ടികളുടെ സ്വഭാവത്തിലേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് പ്രായമായി കഴിഞ്ഞാൽ പിന്നെ എനിക്കിഞ്ഞ് വേറെ, ഞാനൊക്കെ റിട്ടയറായി, ഞാൻ വിരമിച്ചു എന്ന് പറഞ്ഞ് പിന്നെ കൂടുതൽ തിരക്കുകളിലേക്കും കൂടുതൽ അത്യാവശ്യമില്ലാത്ത കാര്യങ്ങളിലേക്കും ഒക്കെ പോയി അവനവന്റെ ജീവിതത്തിന്റെ ആയുസിന്റെ അവസാന ഭാഗം വെറുതെ കളയുന്ന ആളുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. അതൊക്കെ നമ്മളൊന്ന് എഡിറ്റ് ചെയ്യണം. ഈ ഹജ്ജിനെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ഹജ്ജിന്റെ പുണ്യം കിട്ടുന്ന, ഉംറയുടെ പുണ്യം കിട്ടുന്ന ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് മുമ്പിലുണ്ട്. അത് ഉൾക്കൊള്ളുവാനും അത് സ്വീകരിക്കുവാനും നമ്മൾ തയ്യാറാകണം. അതിനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്ക് എല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന്റെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലയിലും പാലിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്.
ദുൽഹിജ്ജ ഒമ്പത് മുതൽ ഇനി അയ്യാമു തശ്രീഖിന്റെ നാൾ വരെ അഥവാ അസർ നിസ്കാരം വരെ നമുക്ക് ചെയ്യാനുള്ള ചില കാര്യങ്ങളുണ്ട്. അതുകൂടി വിശ്വാസികളെന്ന നിലക്ക് നമ്മൾ അറിഞ്ഞിരിക്കണം. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഹജ്ജിന് പോകാത്ത ആളുകൾ ഈ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ അവർക്ക് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഒന്ന്, തക്ബീറുകൾ പരമാവധി വർദ്ധിപ്പിക്കുക എന്നത് അവർക്ക് ചെയ്യാവുന്നൊരു കാര്യമാണ്. രണ്ട് തരത്തിലാണ് തക്ബീർ ഉള്ളത്. ഒന്ന്, ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള മൊത്തത്തിലുള്ള തക്ബീർ. അതിനെക്കുറിച്ച് പറഞ്ഞത് ഫക്സിറൂ ഫീഹിന്ന, നിങ്ങൾ ആ ദിവസങ്ങളിൽ ധാരാളമായി വർദ്ധിപ്പിക്കണം. മിന തഹ്ലീൽ വ തക്ബീർ വ തഹ്മീദ്. തഹ്ലീൽ എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ, തക്ബീർ എന്ന് പറഞ്ഞാൽ അല്ലാഹു അക്ബർ, തഹ്മീദ് എന്ന് പറഞ്ഞാൽ അൽഹംദുലില്ലാ. ഇത് പരമാവധി നിങ്ങൾ എന്ത് ചെയ്യണം, വർദ്ധിപ്പിക്കണം എന്നതാണ്. എന്നാൽ ദുൽഹിജ്ജ ഒമ്പത് മുതൽ അഥവാ ഇന്നത്തെ സുബൈ മുതൽ ഇന്നത്തെ സുബൈ മുതൽ അയ്യാമു തശ്രീഖിന്റെ അസർ വരെ അഥവാ ദുൽഹിജ്ജ പത്ത് കഴിഞ്ഞ് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന്, ഇതാണ് അയ്യാമു തശ്രീഖിന്റെ ദിനം എന്ന് പറയുന്നത്. ആ പതിമൂന്നാം തീയതി അസർ നമസ്കാരം വരെ തക്ബീർ വർദ്ധിപ്പിക്കുകയും വേണം. ആ തക്ബീർ അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഈ തക്ബീർ എന്ത് ചെയ്യേണ്ടതുണ്ട്? ഇന്നത്തെ സുബൈ നമസ്കാരം മുതൽ നമ്മൾ ഇനി ആ അയ്യാമു തശ്രീഖിന്റെ അസർ നമസ്കാരം വരെ പള്ളിയിലിരുന്നും പുറത്തുകൂടി നടക്കുന്ന സമയത്തും ഒഴിഞ്ഞിരിക്കുമ്പോഴും വീട്ടിലിരിക്കുമ്പോഴും എപ്പോഴും നമുക്ക് വർദ്ധിപ്പിക്കാവുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ പള്ളിയിലൊക്കെ ഉണ്ടാവുമ്പോൾ ജമാഅത്തിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ആരെങ്കിലും ഒരാളൊന്ന് ഓർമ്മയാക്കിയാൽ മതി, അതെല്ലാവർക്കും ഓർമ്മ വരും, എല്ലാവർക്കും ചൊല്ലാൻ പറ്റും. അങ്ങനെ ഒരു ഇപ്പൊ അത് കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മളെ സമൂഹത്തിൽ. അതായത് തക്ബീറുകളൊക്കെ പണ്ട് കാലങ്ങളിലൊക്കെ ആളുകൾ വീട്ടിൽ നിന്ന് പുറപ്പെട്ടാൽ പള്ളി വരെ വളരെ ഉച്ചത്തിൽ തക്ബീർ ചൊല്ലിപ്പോയിരുന്നൊരു കാലഘട്ടമാണ്. പക്ഷെ അതൊക്കെ ഇന്ന് കുറഞ്ഞു കുറഞ്ഞു വന്ന് പള്ളിയിൽ പോലും തക്ബീറുകൾ ഒരു ചടങ്ങിന് വേണ്ടി നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് ഇന്ന് പോയിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റി നമ്മൾ തക്ബീറുകൾ പരമാവധി ഈ സന്ദർഭത്തിൽ എന്ത് ചെയ്യണം, വർദ്ധിപ്പിക്കണം എന്നതാണ് ഒന്നാമത്തെ കാര്യം. മറ്റൊന്ന്, നമുക്കറിയാം നാളെയാണ് ബലിപെരുന്നാൾ. അപ്പൊ ആ ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നാളത്തെ പെരുന്നാളിന് ഭക്ഷണം കഴിക്കാതെയാണ് നമ്മൾ വീട്ടിൽ നിന്ന് പുറപ്പെടേണ്ടത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യഖ്റുജു യൗമൽ ഫിത്രി ഹത്താ യത്അമ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈദുൽ ഫിത്റിന് ഭക്ഷണം കഴിക്കാതെ പുറപ്പെടുകയില്ല. അത് ചെറിയ പെരുന്നാളാണെങ്കിൽ എന്തെങ്കിലും ഒന്ന് കഴിച്ചിട്ടേ പോവുള്ളൂ, കാരണം തലേന്ന് വരെ നോമ്പെടുത്തതാണല്ലോ. അപ്പൊ എന്തായിരുന്നാലും രാവിലെ എന്ത് ചെയ്യണം, എന്തെങ്കിലും കഴിച്ചിട്ടായിരിക്കണം പോകേണ്ടത്. എന്നാൽ വലാ യത്അമു യൗമൽ അദ്ഹ ഹത്താ യുസല്ലി. എന്നാൽ ബലിപെരുന്നാളിന്റെ ദിവസമാണെങ്കിലോ നിസ്കാരത്തിന് ശേഷമായിരുന്നു എന്തെങ്കിലും കഴിച്ചിരുന്നത് എന്നാണ്.
അപ്പോ ബലി പെരുന്നാളിന്റെ അന്ന് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വീട്ടിലൊക്കെ സ്ത്രീകളൊക്കെ ശ്രദ്ധിക്കുക, അറിയാതെ നമ്മൾ എന്ത് ചെയ്യും, ചായയൊക്കെ എടുത്ത് കുടിക്കും. അതെന്ത് ചെയ്യുക, ഒന്നും കഴിക്കാതെ, അതൊരു സുന്നത്താണ്. അന്നത്തെ ദിവസം ഒരു ഇബാദത്തിന്റെ ദിവസമാണ്. അതുകൊണ്ട് തന്നെ അതൊക്കെ ഒരു ഓർമ്മ വേണമെന്ന് പെരുന്നാളാണ്. അതിങ്ങനെ കിടന്നുറങ്ങി ഇന്ന് പെരുന്നാളാന്ന് ഓർമ്മല്ലാതെ പിന്നെ എല്ലാവരും പാടെ വിളിക്കുമ്പോൾ പെട്ടെന്ന് എഴുന്നേറ്റ് ഒരു ഓട്ടം പള്ളിക്ക് കൂടുന്ന രീതിയല്ല വേണ്ടത്. അന്നത്തെ സുബൈ കഴിഞ്ഞാൽ ഇന്ന് പെരുന്നാളാണെന്നൊരു ഓർമ്മ ഉണ്ടാവണം. തക്ബീറുകൾ പരമാവധി നമ്മുടെ നാവിൻ തുമ്പുകളിൽ ഉണ്ടാവണം. പിന്നെ ഈ സുന്നത്തോർത്തുകൊണ്ട് നമ്മൾ ഭക്ഷണം കഴിക്കാതെ നമ്മൾ പള്ളിയിലേക്ക് വരികയും മുസല്ലയിലേക്ക് വരികയും അവിടെ നിന്ന് കഴിഞ്ഞ ഉടനെ ഭക്ഷണം കഴിക്കുകയും ചെയ്യുന്നില്ല. അതിനെന്ത് വേണം, കുറച്ച് നേരത്തെ തന്നെ നമ്മുടെ നിസ്കാരവും കാര്യങ്ങളൊക്കെ ആവണം. ഇൻഷാ അല്ലാഹ് ഏഴ് മണിയാണ് നമ്മൾ പ്രാവശ്യം സമയം നിശ്ചയിച്ചിരിക്കുന്നത്. ഈ മഴയുള്ള ഒരു പശ്ചാത്തലമായതുകൊണ്ട് മാത്രമാണ് നമ്മൾ പുറത്ത് നടത്താൻ നമുക്ക് നിർവാഹമില്ലാത്തത്. കാരണം ഏത് സമയത്തും മഴ പെയ്യാവുന്ന മഴക്കാലത്താണ് നമ്മളുള്ളത്. അതുകൊണ്ട് മാത്രമാണ് ഇപ്രാവശ്യം നമ്മൾ പള്ളിയിലാണ് നമ്മുടെ പെരുന്നാൾ നമസ്കാരം ഉണ്ടാവുക. അപ്പൊ അതുകൊണ്ട് എല്ലാവരും ആ പറഞ്ഞ കൃത്യസമയത്ത് തന്നെ ആ ഇമാമ് തക്ബീർ കെട്ടിയിട്ട് പിന്നെ ഓടി വരുന്ന ഒരവസ്ഥ ഒരിക്കലും തന്നെ ഉണ്ടാകരുത്. കൃത്യസമയത്ത് ഇൻഷാ അല്ലാഹ് നമ്മുടെ നമസ്കാരം ആരംഭിക്കും. പിന്നെ അന്നത്തെ ദിവസത്തെ കുളി, നമ്മളെല്ലാവരും കേരളക്കാരാണ്, മലയാളികളാണ്, എപ്പോഴും കുളിക്കുന്ന ആളുകളാണ്. അങ്ങനത്തെ ഒരു കേവലം കുളിയല്ല, അന്ന് കുളിക്കുന്നത് പോലും പുണ്യമുള്ള കാര്യമാണ്. ആ നിയ്യത്ത് വെച്ചുകൊണ്ട് എന്ത് ചെയ്യുക, ഇന്ന് പെരുന്നാൾ ദിവസമാണ്, ഇന്നത്തെ കുളിക്ക് പ്രത്യേക കൂലി കിട്ടും എന്ന നിയ്യത്ത് വെച്ചുകൊണ്ട് കുളിക്കുക. അതുപോലെ നല്ല വസ്ത്രം, ഉള്ളതിൽ ഏറ്റവും നല്ല ശുദ്ധിയുള്ള വൃത്തിയുള്ള വസ്ത്രം ധരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്തുണ്ടായിരുന്നതാണ്. ഒരിക്കൽ ഒരു സഹാബി റസൂലുള്ളാഹിക്ക് ഒരു നല്ല ഒരു വസ്ത്രം സമ്മാനിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞത്, റസൂലുള്ളാഹിനോട് പറഞ്ഞത്, നിങ്ങൾക്കിത് ഈദിന്റെ ദിവസത്തിലും അതേപോലെ തന്നെ ആരെങ്കിലും അതിഥികൾ വരുമ്പോൾ അവരെ സ്വീകരിക്കുന്ന സന്ദർഭത്തിലുമൊക്കെ ഈ നല്ല വസ്ത്രം ധരിക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് അത് സമ്മാനമായി കൊടുത്തത്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ ആ ഒരു പെരുന്നാളിന്റെ ദിവസം എന്ന് പറഞ്ഞാൽ നല്ല ഡ്രസ്സ് ധരിക്കുക എന്നതും വളരെ സുപ്രധാനമായ കാര്യം. അതുപോലെ പുരുഷന്മാരും സുഗന്ധം പൂശുക എന്നതും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൽ നമുക്ക് കാണാൻ കഴിയുന്ന കാര്യമാണ്. അങ്ങനെ ഈ ഒരു ബലിപെരുന്നാളിന്റെ എല്ലാ മര്യാദകളും പാലിച്ചുകൊണ്ട് നാളത്തെ ദിവസം നമുക്ക് എത്തിപ്പെടാൻ കഴിയണം. അതുപോലെ തന്നെ ബലിയുണ്ടാകും. ആ ബലിക്ക് സാക്ഷികളാകുവാൻ നമ്മൾ ശ്രദ്ധിക്കണം. ഈ ബലിയുടെയും ഹജ്ജിന്റെയും ഒക്കെ അടിത്തറ എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിന്റെ തഖ്വയാണ്, മനസ്സിന്റെ തഖ്വയാണ്. ആ തഖ്വയില്ലാതെ ഇന്നത്തെ നമ്മുടെ നാടിന്റെ ഏറ്റവും വലിയൊരു ഗതികേട് എന്താണെന്ന് ചോദിച്ചാൽ എല്ലാം കെട്ടുകാഴ്ചകളായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. ഇനി സോഷ്യൽ മീഡിയ കൂടി വന്നതോടുകൂടി എല്ലാ ആര് ആളുകൾ എന്ത് ചെയ്യുന്നുവോ ചെയ്യുന്നതെല്ലാം മറ്റുള്ളവർക്ക് കാണാനുള്ളതാണ് എന്ന രീതിയിലാണ് എല്ലാം ഇന്ന് പകർത്തിക്കൊണ്ടിരിക്കുന്നത്. അതെല്ലാം റീൽസുകളായി, അതെല്ലാം ഫോട്ടോസുകളായി മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുന്നതോടുകൂടി എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്ന രീതിയിലേക്ക് ഇബാദത്തുകൾ മാറിപ്പോയിക്കൂടാ. നമ്മൾ ബലിയറുക്കുന്നത് ഞാൻ അറുത്തു എന്ന് പറയാനല്ല, ഞാനും ഉണ്ടായിരുന്നു എന്ന് പറയാനല്ല, മറിച്ച് അത് അള്ളാഹുവിൻ്റെ അടുക്കുന്ന കൂലി കിട്ടാൻ വേണ്ടിയാണ്. ഞാൻ ഹജ്ജ് ചെയ്യുന്നത് ഞാൻ ഹജ്ജ് ചെയ്തില്ലെങ്കിൽ അത് മോശമല്ലേ എന്ന നിലക്കല്ല, ആ ഹജ്ജിന്റെ പാഥേയം എന്ന് പറയുന്നത് തഖ്വയാണ്, അള്ളാഹുവിൽ നിന്നുള്ള കൂലിയാണ്. നമ്മൾ നമസ്കരിക്കുന്നത്, നമ്മൾ നോമ്പ് നോൽക്കുന്നത്, എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് അള്ളാഹിന്റെ അടുത്ത് നിന്ന് കൂലി കിട്ടാനാണ് എന്ന ആ പടച്ചോനും നമ്മളും തമ്മിലുള്ള ആ ഒരു ആത്മ ആ ഒരു ബന്ധം ഒരിക്കലും നമ്മൾ കൈവിട്ടു പോകരുത്. അത് കൈവിട്ടു പോയാൽ ഇതൊക്കെ വെള്ളത്തിലാവും സുഹൃത്തുക്കളെ. അതുകൊണ്ട് ആത്മാർത്ഥമായി അമലുകൾ ചെയ്യുക. അങ്ങനെയുള്ള യഥാർത്ഥ മുത്തഖികളിൽ മുഅ്മിനുകളിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.